എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ഗജാനന്ദൻ അങ്ങനെ സച്ചിനെ കൊടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ അതിനുള്ള പണികളൊക്കെ ഗജാനന്ദൻ തന്റെ ഗുണ്ടകളുടെ കൈവശം കൊടുത്തുവിടാം. അപ്പം മഹേഷ് ഓട്ടമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മഹേഷിനെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. മഹേഷിന്റെ അടുത്തേക്ക് ഗജാനന്ദനും ഗുണ്ടകളും വന്നിട്ട് പറഞ്ഞു, അതേ ട്രിവാൻഡ്രത്തുനിന്ന് ഇങ്ങോട്ട് ആൾക്കാരെ കൊണ്ടുവരുന്ന സമയത്ത് അവിടെ ചെല്ലുമ്പോൾ അവർക്ക് ഇത് കൊടുക്കാനുള്ള പലഹാരങ്ങളൊക്കെയാന്ന് പറയണ. അല്ല ഇതെന്താ ഇത്രയും വേണമെന്ന് ചോദിക്കണം. അല്ല 2-3 ബോക്സ് ഉണ്ട്, ഇത് അവർക്ക് കൊടുത്താൽ വീട്ടിലുണ്ടാക്കി തന്നുവിടുന്നാന്ന് പറയണം. ആ ശരി ശരി ആയിക്കോട്ടെ. അല്ല ഞാൻ തുറന്നു നോക്കുന്നോണ്ട് എന്തെങ്കിലും വിരോധം ഉണ്ടോ എന്ന് ചോദിക്കണേ. കുഴപ്പമൊന്നുമില്ല എന്ന് പറയണേ. തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്ത് കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് പലഹാരങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സംശയമൊന്നും മഹേഷിന് തോന്നിയില്ല. പിന്നീട് ചോദിച്ചു, അല്ല നിങ്ങൾ വരുന്നില്ലേന്ന് ചോദിക്കും. ഞങ്ങൾ വരുന്നില്ല, നിങ്ങൾ അവരെ കൂട്ടിക്കൊണ്ട് നിങ്ങൾ വന്നാൽ മതിന്ന് പറയണേ. അല്ല എത്ര പേര് കാണും ഉദ്ദേശം? ഒരു 3-4-5 പേര് കാണുമെന്ന് പറയണേ. ശരി എന്നാ ഞാൻ പിന്നെ വിളിക്കാന്ന് പറയണ. അങ്ങനെ പൈസയൊക്കെ മഹേഷിന് കൊടുക്കുവാണ്. പൈസ ഒക്കെ മഹേഷ് മേടിച്ച പോക്കറ്റിലിട്ടിട്ട് നേരെ വണ്ടി എടുത്തോണ്ട് പോവാണ്. ഈ സമയത്ത് സച്ചിനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കലാവതി മുത്തശ്ശി വിളിക്കുവാണ്. വിളിച്ചപ്പോ സച്ചി പറഞ്ഞു, അച്ഛമ്മേ ഒരു 5 മിനിറ്റ് ഞാൻ ഇപ്പൊ തന്നെ വന്നോളാന്ന് പറയാണ്. അങ്ങനെ സച്ചി ഫോണും വെക്കുക. ഇതെടുപ്പോ രേവതി പറഞ്ഞു, 5 മിനിറ്റ് കൊണ്ട് വരുവോ? പിന്നെ അവൻ വരാതിരിക്കുവോ? എന്നെ അവൻ ഇച്ചിരി പേടിയുള്ളൂ, എന്നെ അവന്റെ അച്ഛനെ മാത്രമേ പേടിയുള്ളൂ, അവൻ വരുന്നേ, മോള് ധൈര്യമായിട്ട് ഇരിക്കാൻ പറയാണ്. അങ്ങനെ 5 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് സച്ചി കുറെ സമയമായിട്ട് സച്ചിനെ കാണുന്നില്ല. അപ്പൊ രേവതി ഓർത്തത് എന്താ പറ്റി ഇത്ര സമയമായിട്ടും വരാത്തെ? ഈ സമയത്ത് സച്ചി തന്റെ ഫ്രണ്ട്സിനോടൊക്കെ ഒപ്പം ഇരിക്കണം. അപ്പൊ ഫ്രണ്ട്സ് പറഞ്ഞു, എടാ നീ തന്നെ ഇതിലായിട്ടും വീട്ടിൽ പോകാത്തെ, ഇത്ര സമയമല്ലേ വീട്ടിൽ പോകാൻ പറയണം. എടാ പോണെന്ന് ആഗ്രഹമുണ്ട്, പിന്നെന്താ കുഴപ്പം, എനിക്കെന്തോ ഒരു മടി. എടാ നിനക്കിപ്പോ എന്താ പ്രശ്നം എന്നാ? നിനക്ക് വീട്ടിൽ പോയാൽ എന്നാ കുഴപ്പം? എടാ നിന്റെ ആദ്യരാത്രിയല്ലേ എന്ന് പോടാന്ന് പറയണം. എടാ എന്നതാടാ ചെയ്യുന്നത് എനിക്കറിയില്ല. ഇവന്റെ പറച്ചിലും ഇത് പ്രവൃത്തി കണ്ടിട്ടുണ്ടെങ്കിൽ ഇവനോട് ഏതാണ്ട് വലിയ ഏതാണ്ട് കാര്യം മല മറിക്കുന്ന കാര്യം പറയുന്ന പോലെയാ. ശരി ശരി ഞാൻ പോയേക്കാന്ന് പറയാണ്. ഈ സമയത്ത് മിഥുനോട് പറഞ്ഞു, ഒന്ന് കാര്യം ചെയ്യാം, നീ എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി വിടാന്ന് പറയണം. ശരി ഞാൻ കൊണ്ടുപോയി വിടാന്ന് പറയാണ്. എടാ സച്ചിയുടെ ഫോൺ ബില്ലടിച്ചു. നോക്കിയപ്പോ മഹേഷാ. മഹേഷ് വിളിച്ചിട്ട് സച്ചിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുവാണ്. ഇത് കേട്ട് സച്ചി ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. എന്താടാ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. മിഥുൻ അപ്പം എനിക്ക് അത്യാവശ്യമായിട്ട് വീട്ടിലേക്ക് പോകണമെന്ന് പറയണം. വീട്ടിലേക്ക് അതെന്തിനാ? അതൊക്കെ ഞാൻ പറയാം, നീ വണ്ടി എടുക്കാൻ പറയാണ്. മഹേഷ് ആണെങ്കിൽ കാറും കൊണ്ട് പോരുന്ന സമയത്ത് വഴിക്ക് വെച്ച് പോലീസുകാര് തടഞ്ഞു നിർത്തി ചെക്കിങ് നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ മഹേഷിനോട് പറഞ്ഞ് കാറ് തുറന്നിറങ്ങാൻ പറയണം. അപ്പൊ ഡിക്കി തുറക്കാൻ പറയണം. ഡിക്കിയൊക്കെ തുറന്ന് കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേന് അതിനകത്ത് കുറച്ച് ബോക്സ് ഇരിക്കുന്നുണ്ട്. എന്താന്ന് ചോദിച്ചാൽ ഫ്രൂട്ട്സ് ഒക്കെയാ, ഞാൻ കുറച്ച് പേര് പിക്ക് ചെയ്യാൻ പോവാ, അപ്പൊ അവർക്ക് കൊടുക്കാനുള്ളതെന്ന് പറയണം. അങ്ങനെ അവരാ ഫ്രൂട്ട്സ് ഒക്കെ മാറ്റി നോക്കിയപ്പോഴത്തേനും അതിനകത്ത് കഞ്ചാവ് ഇരിക്കുന്നത് കണ്ടു. ഇത് കണ്ടത് മഹേഷിനെ ചോദ്യം ചെയ്യണം. മഹേഷ് പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല സാറേ, എനിക്കിത് കൊടുക്കാനും പറഞ്ഞ് എന്നെ തന്നു വിട്ടത്, എനിക്ക് കൂടുതലൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ മഹേഷിനോട് നീ കയറ്, ഈ വണ്ടി തൂക്കി എടുത്തോളാൻ കൂടത്തിൽ നിൽക്കുന്ന പോലീസുകാരോട് പറയാണ്. പെട്ടെന്ന് തന്നെ മഹേഷിന് എന്ത് ചെയ്തു? മഹേഷിന് മനസ്സിലായി തന്നെ അകത്തേക്ക് കൊണ്ടുപോകത്തുള്ളൂ, സച്ചി തന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച വണ്ടിയാ, ഇത് എത്രയും പെട്ടെന്ന് സച്ചിയുടെ തിരിച്ചു കൊടുക്കണം. മഹേഷ് ഒരു പോലീസുകാരനെ തള്ളിയിട്ടിട്ട് പെട്ടെന്ന് ഒന്ന് കാറ് എടുത്തോണ്ട് കാറ് ഓടിച്ചോണ്ട് വിട്ടു പോവാണ്. അതിനുശേഷമാണ് സച്ചിനെ വിളിക്കുന്നത് തന്നെ.
പിന്നീട് സച്ചിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അല്ലാത്ത അവസ്ഥയായിരുന്നു. സച്ചി നേരെ വണ്ടി കയറാണ്ട് പോവാ. അപ്പൊ ഈ സമയത്ത് കൂട്ടുകാരൻ പറഞ്ഞു, എടാ നിന്റെ ആദ്യരാത്രിയല്ലേ, നീ പോടാ ആവശ്യമുണ്ടോ? എടാ ആദ്യരാത്രിയല്ലേ എനിക്ക് പ്രധാനം, എനിക്ക് കാറാ, അത് നഷ്ടപ്പെട്ടുകൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയാണ്. ഈ സമയത്ത് മഹേഷിനെ തേടി പോലീസുകാർ പുറകെ ഉണ്ടായിരുന്നു. ഇതൊന്നും അറിയത്തില്ലാതെ രേവതിയും കലാവതി മുത്തശ്ശിയൊക്കെ ഇരിക്കുക. കുറെ സമയം കഴിഞ്ഞ് പാറുമ്മ വന്ന് ചോദിച്ചു, അല്ല ഇതുവരെയായിട്ട് സച്ചി വന്നില്ലേ? അവനെ ഞാൻ വിളിച്ചായിരുന്നു, 5 മിനിറ്റും കൊണ്ട് വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും വന്നില്ല എന്ന് പറയാണ്. പിന്നീട് നോക്കിക്കഴിയുമ്പത്തേനും പാതിരാത്രിയായി, എന്നിട്ടും കണ്ടില്ല. രേവതിയുടെ മനസ്സങ്ങോട്ട് വല്ലാത്ത സങ്കടത്തിലായി. കലാവതി മുത്തശ്ശിയുടെ ഫ്രണ്ട്സൊക്കെ കുറെ സമയം മടുത്തു. അവരൊക്കെ പതുക്കെ ഉറക്കം തുടങ്ങാൻ തുടങ്ങി. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പതുക്കെ എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. അവസാനത്തെ ആളും വന്നിട്ട് പറഞ്ഞു, അല്ല ഞാനങ്ങ് ചെല്ലട്ടെ കലാവതിയമ്മേ, ദേ ആ കുമാരേട്ടൻ തന്നെയുള്ള അവിടെ, ചോറൊക്കെ എടുത്ത് കൊടുക്കണ്ടെന്ന് പറയണം. ശരി പൊക്കോളാൻ പറയണ. മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമായി. പാറുമ്മ വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി സച്ചിനെ ഒന്ന് നോക്കിയിട്ട് വരാം. സച്ചി എവിടെ ഇരിക്കണമെന്നൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളാ, ഫ്രണ്ട്സിനോടൊപ്പം പോയി കൂട്ടിക്കൊണ്ട് വരാന്ന് പറയാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പം കലാവതി മുത്തശ്ശിയോട് രേവതി പറഞ്ഞു, അച്ഛമ്മ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ, സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് സങ്കടമൊന്നുമില്ല, ഞാനിതൊക്കെ പ്രതീക്ഷിച്ചിരുന്ന കാര്യമാണ്. പക്ഷെ അച്ഛമ്മ ഒത്തിരി കഷ്ടപ്പെട്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്കൊരു സങ്കടം വരുന്നുണ്ട്. ഇതിപ്പോ മൂന്നാം തവണ എന്നെ ഇങ്ങനെ പറ്റിക്കണ അറിയാവോ? ശാന്തി മുഹൂർത്തം കുറിച്ച് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാനാ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അവർക്ക് ഇഷ്ടമില്ലേ പിന്നെ ഞാൻ ഇതിനെങ്ങനെ ഒരുങ്ങി കിട്ടിയിരിക്കുന്നത്, ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ലായിരുന്നു. ഞാൻ അപ്പോഴേ അച്ഛമ്മയോട് പറഞ്ഞ കാര്യമല്ലേ. ഇത് കേട്ടപ്പോ കലാവതി മുത്തശ്ശി പറഞ്ഞു, മോള് സങ്കടപ്പെടണ്ട, സച്ചി വരൂന്നേ, അവന് പേടിയുണ്ടെന്ന് പറയണെന്നെ. അങ്ങനെ പേടിച്ചിട്ട് വാങ്ങിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമാണോ അച്ഛമ്മ സ്നേഹം? അത് സ്വയമേ തോന്നേണ്ട കാര്യമല്ലേ. ശാന്തി മുഹൂർത്തം ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് അദ്ദേഹം തന്നെ വിചാരിക്കേണ്ട കാര്യമല്ലേ. നമ്മളൊരാൾ കെട്ടിയേൽപ്പിക്കേണ്ട കാര്യങ്ങളല്ലല്ലോ. അല്ലേലും എനിക്കറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളെന്ന്. അതുകൊണ്ട് എനിക്കധികം വിഷമോ സങ്കടമൊന്നും ഇല്ല അച്ഛമ്മേ. പിന്നെ ഈ സാരിയൊക്കെ ഉടുത്ത് ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്നതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് അത്രയും മാത്രമേ ഉള്ളൂ. അച്ഛമ്മ സങ്കടപ്പെടണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോൾ കലാവതി മുത്തശ്ശി പറഞ്ഞു, ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അവനെ ഒന്ന് ഫോൺ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വിളിക്കണം. കുറേ തവണ വിളിച്ചിട്ടും കിട്ടുന്നില്ല. അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല മോളെ, അവനിപ്പൊ തന്നെ വരുമായിരിക്കും, ധൈര്യമായിട്ട് ഇരിക്കാൻ പറയാണ്. ഈ സമയത്താണ് പുറത്ത് കലാവതി അമ്മ എന്നൊരു വിളി കേട്ടത്. ഇതാരാ പോലും ഓർത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സച്ചിയുടെ ഫ്രണ്ടാണ് മിഥുന വന്നേ. എന്താ മിഥുന, എന്താ? അല്ല സച്ചി എന്തേന്ന് ചോദിക്കുകയാണ്. സച്ചി ഇവിടെ ഇല്ലാന്ന്. സച്ചി ഇവിടെ ഇല്ലേ, എങ്ങോട്ട് പോയി? സച്ചി നാട്ടിലേക്ക് പോയെന്ന് പറയണേ. ഇത് കേട്ട് കഴിയുമ്പോ രേവതി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ അച്ഛമ്മേ, അവരിവിടെ നിൽക്കത്തില്ല, അവർക്ക് എന്നെ ഇഷ്ടമില്ലാത്തോണ്ട് അവർ പോയതാന്ന് പറയണ. അതൊന്നും അല്ല കാര്യം പെങ്ങളെ, കാര്യം വേറെയാ. ഞങ്ങൾ ഇങ്ങോട്ട് പോരാനായിട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങോട്ട് പോന്നായിരുന്നു. വഴിക്ക് വെച്ചാണ് സച്ചിക്ക് മഹേഷിന്റെ ഫോൺ കോൾ വന്നേ. കാർ ഓടിക്കാൻ ഏൽപ്പിച്ചിട്ട് പോന്നേക്കുന്ന മഹേഷിനെ അല്ലേ, കാറിനുള്ളിൽ ആരോ കഞ്ചാവ് കടത്തിന്ന്. അപ്പൊ കാറും മഹേഷിനും കൂടെ പിടികൂടാൻ വന്നു കഴിയുമ്പത്തേനും മഹേഷ് കാറും എടുത്തോണ്ട് സ്റ്റാൻഡ് വിട്ടെന്നാ പറയുന്ന കേട്ടെ. അതുകൊണ്ട് പെട്ടെന്ന് സച്ചി അങ്ങോട്ട് പോയേക്കോ എന്ന് പറയാം. ഇത് കേട്ടതും രേവതിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. എന്റെ ഭഗവാനെ, ഇനിയിപ്പൊ എന്ത് ചെയ്യുന്നായി? രേവതി പറഞ്ഞു, അച്ഛമ്മേ ഞാനങ്ങോട്ട് പോട്ടേന്ന് വെക്കണം നാട്ടിലേക്ക്. നീ ഒറ്റയ്ക്കോ ഈ രാത്രിയിലോ? എന്തൊക്കെയാ മോളെ നീ പറയണേന്ന് ചോദിക്കണം. അച്ഛമ്മയ്ക്കറിയാലോ അദ്ദേഹത്തിന്റെ കാര്യം, ഞാൻ ചെന്നില്ല എന്തേലുമൊക്കെ പ്രശ്നം അദ്ദേഹം ഉണ്ടാകും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ പോയി രക്ഷിക്കണമെന്ന് പറയാം. മോളെ വേണ്ട, അതൊന്നും കുഴപ്പമില്ല, ഞാനിവിടെ വരാം, നേരം വെളുക്കട്ടെ. അല്ല ഞാൻ രവീന്ദ്രനെ വിളിക്കാന്ന് പറയാം. വേണ്ട, അച്ഛനെ വിളിച്ചത് പറയണ്ട, അച്ഛന് വല്ലാത്ത സങ്കടമോ. അച്ഛമ്മ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ പൊക്കോളാം. ദേ മിഥുനോടൊന്ന് പറഞ്ഞാൽ മതി സ്റ്റാൻഡിൽ കൊണ്ടുവിടാനായിട്ട്, ഞാൻ പൊക്കോളാന്ന് പറയാണ്. അങ്ങനെ മനസ്സിലാ മനസ്സോടെ മുത്തശ്ശി സമ്മതിക്കുക. രേവതി മുറിയിൽ പോയി ബാഗിനകത്തേക്ക് വേണം സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുവാണ്. പിന്നീട് കാണിക്കുന്ന രേവതി സ്റ്റാൻഡിൽ പോയി ഇറങ്ങുവാണ്. അവിടെ ഇറങ്ങിയിട്ട് സച്ചിനെ വിളിക്കുക. പക്ഷെ സച്ചിനെ വിളിച്ചിട്ട് സച്ചി കോള് കട്ട് ചെയ്ത് വിടുക, എടുക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഈ സമയത്ത് സച്ചി ഓട്ടോ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. കോള് 2-3 വട്ടം വിളിച്ചിട്ട് സച്ചി കോൾ എടുത്തില്ല. പിന്നെ എന്ത് ചെയ്യുന്നു ഓർത്തൊരു നിമിഷം രേവതി, ഒരു കാര്യം ചെയ്യാം, ഇനി വിളിക്കാൻ പറ്റുന്ന ഒരാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീകാന്തേ ഉള്ളൂ, ശ്രീകാന്തിനെ വിളിക്കാന്നോർത്ത് ശ്രീകാന്തിനെ വിളിക്കുകയാണ്. ശ്രീകാന്തിനെ വിളിച്ചപ്പോൾ ചോദിച്ചു, സച്ചിയേട്ടൻ അങ്ങോട്ട് വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഏ ഇല്ല, എന്ത് പറ്റി, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ പിണങ്ങിയോന്ന് ചോദിക്കുകയാണ്. ഏ ഇല്ല, അതൊന്നുമല്ല, പിന്നെന്താ പ്രശ്നം, പിന്നെ എന്ത് പറ്റി ഏട്ടനേന്ന് ചോദിക്കണം. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, ആണോ, ഇതൊന്നും അറിഞ്ഞിരുന്നില്ല ഞാന്, സച്ചിയേട്ടൻ എന്നെ വിളിച്ചില്ല എന്ന് പറയാണ്. ഏട്ടത്തി ഒരു കാര്യം ചെയ്യാ, ഏട്ടത്തി വീട്ടിലേക്ക് പൊക്കോ, ഞാൻ സച്ചിയേട്ടനെ വിളിച്ചു നോക്കട്ടെ, എന്നിട്ട് എന്തേലും ഉണ്ടോ നോക്കാം, ഞാൻ സച്ചിയേട്ടൻ്റെ അടുത്തേക്ക് പൊക്കോളാന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി, ഏ അത് വേണ്ട, അത് ശരിയാകത്തില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്, ശ്രീകാന്ത് എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി, നമുക്ക് ഒരുമിച്ച് അവരുടെ അടുത്തേക്ക് പോവാം, അല്ലെങ്കിൽ പ്രശ്നമാവെന്ന് പറയുന്നുണ്ട്. സച്ചിയേട്ടൻ്റെ സ്വഭാവം അറിയാലോ, എന്താ ചെയ്യുന്നത് പറയാൻ പറ്റില്ല. ഇനിയിപ്പോ ഇങ്ങനത്തെ ഒരു പ്രശ്നം കൂടെ ഉണ്ടായി കഴിയുമ്പത്തേനും ഇനിയിപ്പോ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് എനിക്ക് പേടി. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടെ വരാം, ശ്രീകാന്ത് ഇങ്ങോട്ട് വരാൻ പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, ശരി ഏട്ടത്തി അവിടെ നിൽക്കും, ഞാനിപ്പം വരാമെന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു പിന്നെ മഹേഷിന്റെ അടുത്തേക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും ഒരിക്കൽ കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.